ഹലോ ആർമി, അപ്പോൾ ബി ടി എസിനെ കാണാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും മൂന്ന് ബി ടി എസ് ഫാൻസ് കൊറിയയിലേക്ക് പോയ വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? ദിവസം കൂടുന്തോറും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് കൊറിയൻ ബാൻഡായ ബി ടി എസിന്റെ പോപ്പുലാരിറ്റി. ബാൻഡ് മെമ്പേഴ്സ് മൊത്തം അവരുടെ മിലിറ്ററി സർവീസിന് പോയിട്ടും ഈ ഒരു പോപ്പുലാരിറ്റിക്ക് ഒട്ടും തന്നെ കോട്ടം വന്നിട്ടില്ല. ഇനി ഇവരുടെ ഈ പോപ്പുലാരിറ്റി പോലെ തന്നെ ബി ടി എസ് ആർമി എന്നറിയപ്പെടുന്ന ഇവരുടെ ഫാൻസിന് ഇവരോടുള്ള ക്രേസും പറഞ്ഞറിയിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇത്തരത്തിൽ ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ നിന്നും പതിമൂന്ന് വയസ്സ് പ്രായമുള്ള മൂന്ന് പെൺകുട്ടികളാണ് ബി ടി എസിനെ കാണാനായി സൗത്ത് കൊറിയയുടെ ക്യാപിറ്റലായ സിയോളിലേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങിയത്. സംഗീതത്തോടും നൃത്തത്തോടുമുള്ള ഇവരുടെ അഭിനിവേശം ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് ഇവരെ നയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും വിചാരിച്ചു കാണില്ല. വഴിച്ചെലവിന് പോലും മുഴുവൻ തികയാത്ത പണവും പാസ്പോർട്ടും ഇല്ലാതെയാണ് ഒരു ഉൾഗ്രാമമായ കാരൂർ ജില്ലയിലെ ഈ മൂന്ന് പെൺകുട്ടികൾ കപ്പൽ വഴി കൊറിയയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നത്. ബി ടി എസിന്റെ ഹ്യൂജ് ഫാൻസ് ആണെന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടികൾ B T S members military സർവീസിന് പോയതാണെന്ന് പോലും കൺസിഡർ ചെയ്യാതെയാണ് ബി ടി എസ് മെമ്പേഴ്സിനെ കാണാൻ കൊറിയയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ തുറമുഖം വഴിയോ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലെ തുറമുഖം വഴിയോ ബി ടി എസിനെ കാണാൻ പോകണമെന്ന ഉറച്ച തീരുമാനമെടുത്ത ഇവർ വിശാഖപട്ടണം തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് ഒരു ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഒഫീഷ്യൽ പത്രക്കാരോട് പറഞ്ഞത്. ജനുവരി നാലിന് വീട്ടിൽ നിന്നും ആരും അറിയാതെ വീട് വിട്ടിറങ്ങി ഈറോഡിൽ നിന്നും ട്രെയിൻ കയറിയാണിവർ ചെന്നൈ എത്തിച്ചേർന്നത്. പെൺകുട്ടികൾ വീട്ടിലെത്താത്തത് കാരണം രക്ഷിതാക്കൾ കാരൂർ പോലീസിന് പരാതി നൽകുകയും പോലീസ് തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഇനി തങ്ങളുടെ കയ്യിൽ വെറും പതിനാലായിരം രൂപ മാത്രമേ ഉള്ളെങ്കിലും ഈ പെൺകുട്ടികൾ ഈ പണം വെച്ച് കൊറിയയിൽ എത്തുമെന്ന് അന്ധമായി വിശ്വസിച്ചിരുന്നു. കുറെ ബുദ്ധിമുട്ടി ചെന്നൈയിലെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത ഇവർ തങ്ങൾ പാസ്പോർട്ടില്ലാതെ കൊറിയയിൽ എത്തുമെന്നുള്ള വിശ്വാസത്തിലായിരുന്നു. പക്ഷെ വെള്ളിയാഴ്ച ആയപ്പോഴേക്കും മുന്നോട്ട് പോകാനുള്ള അവരുടെ ശ്രമങ്ങളെല്ലാം ഫെയിലായതോടെ വേറെ വഴിയൊന്നുമില്ലാതെ ഇവർ ചെന്നൈയിൽ നിന്നും സ്വന്തം വീടുകളിലേക്ക് തിരിച്ചെത്താൻ ട്രെയിൻ കയറി. പിന്നീട് കട്ട്പാടി റെയിൽവേ സ്റ്റേഷനിൽ അർദ്ധരാത്രി ഭക്ഷണം വാങ്ങിക്കാൻ ഇറങ്ങിയപ്പോൾ ഇവർക്ക് ട്രെയിൻ തെറ്റുകയും ഇതിന്റെ അലേർട്ട് പോലീസ് നേരിട്ട് ചിൽഡ്രൻ ആൻഡ് ചൈൽഡ് ലൈൻ അതോറിറ്റിക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം വെല്ലൂരിലെ സ്റ്റേറ്റ് റൺ ഫെസിലിറ്റിയിലേക്ക് ഈ കുട്ടികളെ എത്തിക്കുകയും അവരുടെ പാരന്റ്സിനെ വിളിച്ചു വരുത്തുകയും അതോറിറ്റി അവിടെ വെച്ച് കുട്ടികൾക്കും പാരന്റ്സിനും ഒരു കൗൺസിലിംഗ് നൽകുകയും ചെയ്തു. ഈ ഒരു കൗൺസിലിംഗിൽ നിന്നും കുട്ടികൾക്ക് ബി ടി എസിനെ പറ്റി ചെറിയ ചില കാര്യങ്ങൾ മാത്രമേ അറിയൂ എന്നും അവരുടെ ഡ്രസ്സിങ്ങും മറ്റും കണ്ട് അതുപോലത്തെ ഷൂവും മറ്റുമൊക്കെ കുട്ടികൾ വാങ്ങിച്ചിരുന്നെന്നും അതുപോലെ ബി ടി എസ് സ്റ്റാർസ് അവരുടെ ഇൻസ്പിറേഷൻ ആണെന്നും മറ്റുമാണ് കുട്ടികൾ പറഞ്ഞത്. ഇനി സംസാരത്തിൽ നിന്നും കുട്ടികൾ ഒരു ഡാൻസ് ആൻഡ് മ്യൂസിക് ജീവിതം ആഗ്രഹിക്കുന്നതായി മനസ്സിലായെന്നും പക്ഷേ അതിനവർ തെരഞ്ഞെടുത്ത വഴിയും സ്മാർട്ട് ഫോൺ ഒബ്സഷനുമാണ് അവരെ ഇത്തരം തെറ്റായ വഴികളിലേക്ക് നയിച്ചത് എന്നും അതോറിറ്റി പറഞ്ഞിരുന്നു. ഇനി ഇവിടെ വെച്ച് ഇവർ കുട്ടികൾക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ പഠനത്തിന്റെയും മറ്റു ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കുകയും അതിനുശേഷം അവരുടെ ഡ്രീം കണ്ടെത്താൻ പറയുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പാരന്റ്സിനോട് കുട്ടികളുടെ മേലെ ഒരു കണ്ണ് വെക്കാനും അതോറിറ്റി അഡ്വൈസ് ചെയ്തിരുന്നു. സ്മാർട്ട് ഫോൺ യൂസിങ്ങിന്റെയും ഇന്റർനെറ്റിന്റെയും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും കുട്ടികളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് തള്ളിക്കളയാനാവുന്ന ഒന്നല്ല. ഇതിലൊരു കുട്ടിക്ക് ഒരു രക്ഷിതാവ് മാത്രമേ ഉള്ളൂ. അടുത്ത കുട്ടിയുടെ അച്ഛന് മെന്റലി സുഖമില്ല. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ അമ്മമാർ കാർഷിക പണി നോക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുട്ടികൾക്ക് എന്താ വേണ്ടത് വേണ്ടാത്തത് എന്ന് നോക്കാൻ വേണ്ടി അധികം സമയം ലഭിക്കാറില്ല. ഇനി അതോറിറ്റി കുട്ടികൾക്ക് വേണ്ട പരിചരണവും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഗൈഡൻസും സപ്പോർട്ടും സപ്പോർട്ടും കൊടുക്കാൻ പാരൻസിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൗൺസിലിംഗ് കഴിഞ്ഞ് പാരൻസിനെയും കുട്ടികളെയും ജനുവരി ആറിന് രാത്രിയാണ് ട്രെയിൻ വഴി വീട്ടിലേക്ക് തിരിച്ചയച്ചത്. അപ്പൊ ആർമീസെ, ഫാൻസ് ആവുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അധികമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ ഒന്നും തന്നെ നമ്മൾ ഓവറാക്കി അത് നമ്മുടെ ഒരു ഒബ്സഷനാക്കി മാറ്റരുത്. ഈ ഒരു ആവശ്യമില്ലാത്ത ഒബ്സഷൻ കൊണ്ട് ഇതൊന്നും അറിയാത്ത ബി ടി എസ് ആണിപ്പോൾ വേണ്ടാത്ത ഹേറ്റ് എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്.